എൻ്റെ നോമ്പാണ് കുട്ടികളെ. ഞാൻ എന്തിനാ ഷോൾ ഇട്ടേക്കുന്നത്? ഈ ഡ്രസ്സ് ഭയങ്കര ടൈറ്റാണ്, അതുകൊണ്ട് ഷോളിട്ട്. ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് പല്ല് തേച്ച് എൻ്റെ ബ്രഷ് മുഴുവൻ കണ്ടു. ഞാനിങ്ങനെ കടിക്കും, ചിന്തിച്ച് പല്ല് തേക്കണ ഇങ്ങനെ കടിക്കും. ചിന്തിക്കാതെ പെട്ടെന്ന് പല്ല് തേച്ച് കഴിയണമെന്നുള്ളവർ കടിക്കില്ല. റംസാന് മുമ്പ് ഒരു ദിവസമെങ്കിലും നോമ്പെടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ റംസാനാണല്ലോ അടുത്ത തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച. അപ്പോൾ പിന്നെ നോമ്പെടുത്തേക്കാന്ന് വിചാരിച്ചു. പല്ല് തേച്ചൊക്കെ ഞാൻ കഴിഞ്ഞു കേട്ടോ. കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ നോമ്പെടുക്കാറുണ്ട്, കാരണം എനിക്കവിടെ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഈയിടെയായിട്ടൊന്നും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നോമ്പൊന്നും എടുത്തിട്ടില്ല.
ഞാൻ നിങ്ങളെ ടൈം കാണിച്ചു തരാൻ വേണ്ടി ഫോൺ ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ എണീറ്റേക്കുന്നത് 4:30-ക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോമ്പ് തുടങ്ങുന്നത് 5:15-നാണ് കേട്ടോ. അപ്പോൾ ഞാൻ 4:47 ആയപ്പോഴത്തേക്കും തന്നെ ഏകദേശം എല്ലാം റെഡിയാക്കി കേട്ടോ. പൊറോട്ടയൊക്കെയാണ് ഞാൻ ചൂടാക്കി എടുക്കുന്നത്. പൊറോട്ട കഴിച്ചാൽ പെട്ടെന്ന് വിശക്കില്ലല്ലോ. നല്ല അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. സജിത്തേട്ടൻ്റെ പൊറോട്ടയാണ്. അപ്പോൾ പൊറോട്ടയും കുറച്ച് ചിക്കൻ കറി ബാക്കി ഇരുന്നേച്ചു, അതും കൂടിയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണമായിരുന്നു. കുറേ വെള്ളവും കുടിച്ചു കേട്ടോ. കാരണം എനിക്ക് വെള്ളം കുടിക്കാനാണ് കൂടുതൽ ദാഹിക്കുക കേട്ടോ. മുട്ട ബുൾസ അടിച്ചപ്പോഴത്തേക്ക് മുട്ടയുടെ ബുൾസ ഐയൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. എന്തായാലും ഞാൻ ബുൾസ രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കുന്നത് മനുവേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പൊറോട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മനുവേട്ടൻ പൊറോട്ടയും ബുൾസയും ചിക്കൻ വറുത്തതും കൂട്ടി കഴിച്ചോളും. പിന്നെ പൊഞ്ചിക്കാണെങ്കിൽ കോൺഫ്ലെക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ല ബ്രെഡാണ് കൊടുക്കേണ്ടെങ്കിൽ ബ്രെഡും ചോക്ലേറ്റ് സ്പ്രെഡും തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ചിന്ന ചോറിരിപ്പുണ്ട്, കുറച്ച് നെയ്യ് ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്താൽ പൊഞ്ചി കഴിച്ചോളും. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് ഞാനങ്ങ് ഇരിക്കുവാണ്.
നോമ്പെടുത്തിട്ട് ഉറങ്ങാമോ എന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ ഫുൾ ടൈം ഉറങ്ങുമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കും. പിന്നെ പുഞ്ചിയുടെയും മനുവേട്ടൻ്റെ ഒക്കെ കുറേ ബാലൻസും കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കഴിക്കാൻ തോന്നും. അതുകൊണ്ട് ഫുൾ ടൈം ഉറക്കമായിരുന്നു.
എൻ്റെ നോമ്പ് ഏകദേശം കഴിയാറായിട്ടോ. എൻ്റെ കയ്യിൽ ഡേറ്റ്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആപ്പിളൊക്കെ ഇരിപ്പുണ്ട്, അത് എന്തായാലും കഴിച്ച് തുടങ്ങാം. എന്തായാലും ഞാൻ നോമ്പ് കറക്റ്റായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉമിനീര് പോലും കുടിക്കാൻ പാടില്ലെന്നാണ് പറയണത്, പക്ഷേ ഉമിനീരൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ കാണുമല്ലോ, അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തത്. അതിനുവേണ്ടി ഞാൻ അസ്തഫറുള്ള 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 ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നെക്കൊണ്ട് ആവുന്ന അത്രയും പ്രാവശ്യം ഞാൻ ചൊല്ലിയിട്ടുണ്ട്. ഡേറ്റ്സ് തന്നെ വേണോ നോമ്പ് തുറക്കാൻ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എൻ്റെ കയ്യിൽ ഡേറ്റ്സ് ഇല്ല, അതിൻ്റെ പേരിൽ എൻ്റെ നോമ്പ് പോവോ? എന്തായാലും ദേ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ആപ്പിളും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഇത് പറഞ്ഞിട്ട് നമ്മൾ ഈ ഫാസ്റ്റിങ് നിർത്താൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ലക്ക സ്വംസ്തുവ അല റിസ്കിക്ക അഫ്തർതു. 6:41 കഴിഞ്ഞു. അപ്പം ഞാൻ ഫാസ്റ്റിങ് നിർത്തുവാണ് കേട്ടോ. വെള്ളത്തോടെ എനിക്ക് കൊതി വന്നോളൂ, കാരണം വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടൊന്നും തോന്നില്ല. എനിക്ക് വേണ്ടി ഞാൻ എന്നും കഴിക്കണ ഇവരുടെയൊക്കെ ബാലൻസ് സാധനങ്ങളാണ്. എനിക്ക് വേണ്ടി എൻ്റെ ഭർത്താവും മകളും ബാക്കി വെച്ചേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. കോൺഫ്ലെക്സ്, ചോക്ലേറ്റ്, ഇതിനകത്ത് ചോക്ലേറ്റ് എല്ലാത്തിലും പറ്റിയിട്ടുണ്ട്. ചായ, പൊറോട്ടയുടെ പകുതി, പാല് എല്ലാം ബാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം കുടിച്ച് കുടിച്ചാണ് ഞാനിങ്ങനെ വീപ്പക്കുറ്റി പോലെ ആവുന്നുണ്ട്. ഇനി ഇതെല്ലാം കഴിക്കണം.
ഇതിൽ ബാലൻസ് വെച്ച് ചായ ഞാൻ ആദ്യം കുടിക്കാം. എനിക്ക് വെള്ളത്തിനോടാണ് എന്തോ ഒരു ക്രേസ്. നാളെയും പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കണം. വെള്ളം കുടിക്കാൻ ഭയങ്കരമായിട്ട് ദാഹിച്ചു കേട്ടോ. പിന്നെ എല്ലാവർക്കും പറ്റുമെങ്കിൽ ഒരു ദിവസം നോമ്പ് പിടിക്കാൻ നോക്കാം.